Hi hello friends, welcome back my YouTube channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊലുസുണ്ടല്ലോ, ഇത് കൊലുസാണ്. ഇത്രയും എന്തുവാ ക്ലാവൊക്കെ പിടിച്ച് അഴുക്ക് പിടിച്ച് ചെളിയെല്ലാം പിടിച്ച് വൃത്തികേടായി ഇരിക്കുന്ന ഒരു കൊലുസിനെ, അതായത് Gold covering കേട്ടോ, ഇമിറ്റേഷൻ്റെ ആഭരണങ്ങളുണ്ടല്ലോ, ഇതിനെ നമുക്കൊന്ന് വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ കാലിലിടാൻ പറ്റുന്ന രീതിയിൽ, വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് ക്ലീനാക്കി, അതായത് പോളിഷ് ചെയ്തൊന്ന് എടുക്കണം. അത് നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന മെത്തേഡാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ടുള്ളൊരു രീതിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മളൊരു പഴയൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിനകത്തോട്ട് നമ്മൾ ആദ്യം എടുക്കുന്നതെന്ന് വെച്ചാൽ നാരങ്ങയാണ്. നാരങ്ങയുടെ ഹാഫ് മതി, പകുതി നീര് ഫുള്ള് വേണം കേട്ടോ. അപ്പം ഞാനതൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ പകുതി നീര് ഫുള്ള് നമ്മുടെ ഈ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ആ ഒരു കിട്ടിയ ആ എത്രത്തോളം നാരങ്ങയുടെ നീരുണ്ടോ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മളുടെ ഈ ഒരു കൊലുസ് അതിനകത്ത് മുക്കി വെക്കുക കേട്ടോ. കൊലുസായാലും മാലയായാലും എന്തായാലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ വലിയ മാലയൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ ഒരു നാരങ്ങയുടെ ഫുള്ള് നീരെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഈ കൊലുസിന് നമുക്ക് ഇത്രയും നാരങ്ങ നീര് തന്നെ ധാരാളം. ഇതിനകത്തോട്ട് കൊലുസിട്ടിട്ട് ജസ്റ്റ് നമ്മളൊന്ന് കൈവച്ചിട്ടൊന്ന് തിരുമി അതിനകത്തോട്ടൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ വെക്കണമെങ്കിൽ അതിനകത്തുള്ള അഴുക്കും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് പോകത്തുള്ളൂ. അപ്പോൾ അത് വേണ്ടേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ജോലിയെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട്, അത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ നാരങ്ങാത്തോട് ആവശ്യമുണ്ട്, അത് കളയരുത്. അപ്പോൾ ദേണ്ട അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കുറച്ച് പാ ഒരു പാത്രത്തിനകത്തോട്ട് ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് ആ നാരങ്ങാത്തോടും കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. തിളച്ചാൽ മാത്രം മതി. ഇതുപോലുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഷോപ്പിലൊന്നും കൊണ്ടുപോയി പൈസ കളയേണ്ട യാതൊരു ആവശ്യങ്ങളും ഇല്ല. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ താഴെ തന്നെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, റിസൾട്ട് കിട്ടിയെങ്കിൽ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ വേണ്ടത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ കൊലുസൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല പോലെ തിള വന്നു കഴിയുമ്പോൾ നമ്മൾ മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് ഒന്ന് ഒന്ന് കഴുകാൻ പോവാണേ. അപ്പോൾ അതേണ്ട ഇതിപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് പച്ചവെള്ളവും കൂടി എടുത്ത് വെക്കുക. എന്നിട്ട് പഴയ ഒരു ബ്രഷ്, നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബ്രഷിനകത്തോട്ട് ഞാനിപ്പോൾ ഇവിടെ ഷാമ്പു എടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ ഷാമ്പു ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ സോപ്പ് പൊടി, ഡിറ്റർജൻറ്റ് പൗഡർ ഏതായാലും എടുക്കാം. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേസ്റ്റ് എടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല.
അതെടുത്തിട്ട് നമ്മൾ ഈ മാല നമ്മളിപ്പോൾ ആ പച്ചവെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഈ ബ്രഷും ആ ഒരു ഷാമ്പും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കളറ് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തിളപ്പിക്കുന്ന നാരങ്ങ നമ്മൾ നീരൊഴിച്ച് തിളപ്പിക്കുന്ന ആ ഒരു സമയം ഒരു സ്വല്പം നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവർ കളറ് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓവർ കളറ് പ്രതീക്ഷിക്കുന്നില്ല. നമ്മളതിനകത്തെ ക്ലാവും അതിൻ്റെ ചെളിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേണ്ടേ നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണം. ഉരച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു ഷാമ്പു ഇട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചതിന് ശേഷം നമ്മൾ ആ നാരങ്ങാത്തോടുണ്ടല്ലോ, നാരങ്ങാത്തോട് ഇട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കണേ. അപ്പം തന്നെ നല്ല വിസിബിളായിട്ടുള്ള ഒരു ചേഞ്ചസ് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആദ്യം നിങ്ങൾ ആ കൊലുസിൻ്റെ ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല പോലെ അഴുക്ക് പിടിച്ച് അഴുക്ക് പിടിച്ച് നം കളഞ്ഞ ഒരു കൊലുസാണ്. അപ്പം നമുക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഞാനത് എടുത്തൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ക്ലീൻ ചെയ്ത റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അപ്പം നിങ്ങളിലോട്ട് അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാരങ്ങാത്തോട് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ജസ്റ്റ് നമുക്ക് എന്നിട്ടൊന്ന് കഴുകിയെടുക്കാവേ. കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാം. നല്ല പോലെ പോളിഷായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കാലിലിട്ടുകൊണ്ട് നടക്കാം. അതുകൊണ്ട് ഞാനതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സോപ്പ് വെള്ളത്തിന് ഈ നമ്മളൊന്ന് കഴുകിയെടുക്കുന്നു കേട്ടോ. നല്ല പ സോപ്പും പതയുണ്ട്. അപ്പം നല്ല ഇപ്പം തന്നെ നിങ്ങൾ നോക്കി ആ കൊലുസിൻ്റെ ആ ഒരു എന്താ പറയണ്ടത്, നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കഴുകിയെടുക്കട്ടെ. നല്ല പോലെ കഴുകി ഇതേ ഞാൻ തുടച്ച് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നല്ല പോലെ ഒരു കോട്ടൺ തുണിക്കകത്തിട്ട് തുടച്ചെടുക്കണേ. അപ്പം വേണ്ട ആദ്യം കാണിച്ച ആ ഒരു കൊലുസിൻ്റെ രൂപമല്ല ഇപ്പം ഞാൻ നിങ്ങളിലോട്ട് എത്തിച്ചേക്കുന്നത്. അത്രയ്ക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്. ആ സ്റ്റെപ്പ് ഒഴിവാക്കരുത്, അതുകൂടെ ചെയ്യുക. മറ്റൊന്നുമല്ല, നമ്മുടെ മുഖത്തിടുന്ന നമ്മുടെ ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, ടാൽക്കം പൗഡർ കുറച്ച് കയ്യിലോട്ട് എടുക്കുക. ദേ ഇതുപോലെ കുറച്ച് എടുക്കുക. അതിലോട്ട് നമ്മുടെ ഈ മാലയിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കുക. ആദ്യമേ പറയട്ടെ, മാലയ്ക്കകത്ത് ഒരു തുള്ളി വെള്ളം പോലും കാണരുത് കേട്ടോ. നല്ല പോലെ മാല തുടച്ചെടുത്തിട്ട് വേണ്ട ഇങ്ങനെ ആ ഒരു പൗഡറിനകത്ത് തട്ടി തട്ടി എടുക്കണം കേട്ടോ. അത് നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. നമ്മുടെ ഓവർ ഓവറായിട്ടുള്ള ഒരു ഇതങ്ങ് മാറിയിട്ട് നല്ലൊരു പോളിഷായിട്ട് കിട്ടും നമുക്ക് കേട്ടോ. അതിനുവേണ്ടി ഇത് ചെയ്യുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നാരങ്ങ നീരിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിക്കണം കേട്ടോ. അതേണ്ട ഇപ്പം നിങ്ങൾ ഈ കൊലുസിൻ്റെ ലുക്കൊന്ന് നോക്കിയേ, എത്രമാത്രം ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിയേ. അപ്പം ഞാൻ ആദ്യം കാണിച്ച ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള കൊലുസാണോ ഇപ്പം നിങ്ങളെ ഈ കാണിക്കുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. നല്ല ഭംഗിയായിട്ട് നല്ല ക്ലിയറായിട്ട് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമുക്കിനി എവിടെ വേണേലും നമുക്കിത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിച്ചതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കം കമൻറ്റ്, അതായത് വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ തന്നെ വന്ന് നിങ്ങൾ പറയുക. ഇതുപോലെ ചെയ്ത വേറെ വീഡിയോസ് ഒത്തിരി കിടപ്പുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.